ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം പതിനാലാം വാക്യം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കേണ്ട ഒന്നാണ്. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമായത്. നിരാശയിൽ ഏകാന്തതയിൽ കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ പലപ്പോഴും മാറാറുണ്ടല്ലേ. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അച്ഛാ കൂടെ ആരുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള പ്രേരണയിലേക്ക് നമ്മുടെ മക്കളൊക്കെ മാറിപ്പോകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആരും കൂടെയില്ല എന്നുള്ള പ്രശ്നമാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളവർക്ക് ദൈവം നൽകുന്ന ഒരു ഉറപ്പായത് ദേ വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചു. നമ്മുടെ കൂടെ വസിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടത്തില്ല. അവന് പ്രത്യാശയുണ്ട്. കാരണം ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും ആരൊക്കെ എന്നെ മാറ്റി നിർത്തിയാലും ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികളായിക്കൊള്ളട്ടെ, അവയൊക്കെ കടന്നു വന്നാലും ഞാൻ നിരാശപ്പെടത്തില്ല. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവത്തുള്ളൂ. ഈ ഒരു ഉറപ്പിൻ്റെ പ്രതീകാത്മകമായ തിരുനാളാണ് നമ്മൾ ഈയിടെ ആഘോഷിച്ചല്ലേ, ഈശോയുടെ തിരുപ്പിറവി. ഈശോ വന്ന് പിറക്കുകയാ, എൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കുന്നുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു വിശ്വാസത്തിലെ ആഴപ്പെടാനായിട്ട് എനിക്ക് സാധിക്കണം. ഈ ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ടായാൽ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രധാനമായിട്ട് സംഭവിക്കും. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ പിന്നീട് വിഷമം ഉണ്ടാവത്തില്ല. ഒരിക്കലും നിരാശപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകത്തില്ല. എപ്പോഴും എൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ദൈവം കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച് പ്രയാസങ്ങളും വെല്ലുവിളികളും ഉണ്ടാവില്ല എന്നല്ല, മറിച്ച് ഈ പ്രയാസങ്ങളിലും ഈ വെല്ലുവിളികളിലും നമ്മൾ തളർന്ന് വീഴത്തില്ല. കാരണം എൻ്റെ ദൈവം എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആരൊക്കെ ഉപേക്ഷിച്ചാലും അവൻ എന്നെ താങ്ങിക്കൊള്ളും എന്നുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടുകൂടി ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് പറ്റും. ജീവിതത്തിൽ എന്നും പ്രത്യാശയോടുകൂടി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവം കൂടെയുള്ളപ്പോൾ എൻ്റെ ജീവിതമെന്നും വിശുദ്ധമായിരിക്കും. കാരണം ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവന് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ദൈവം കൂടെയുള്ളപ്പോൾ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരത്തില്ല. ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ ഒരിക്കലും പാപത്തിന്റെ വഴിയേ നടക്കത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം വീണ്ടെടുത്താൽ പ്രത്യാശയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കും. അതേപോലെ തന്നെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ടും എനിക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസത്തിൽ ആഴപ്പെടാം. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളും ധൈര്യത്തോടുകൂടി സന്തോഷത്തോട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.